U A ഇയിൽ Ministry of Human Resource and എമിറൈറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് എം ഒ എച്ച് ആർ ഇയുമായി ബന്ധപ്പെട്ട ഫൈനുകളോ ആ, മറ്റു ഫീസോ ഒക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ, അതൊരു വലിയ സംഖ്യയാണെങ്കിൽ അതെങ്ങനെ അടയ്ക്കും എന്നോർത്ത് വിഷമിക്കുന്നവർക്ക് ഒരു ആശ്വാസ വർത്തമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. എം ഒ എച്ച് ആർ ഇയുടെ ഇത്തരത്തിലുള്ള വലിയ ഫൈനുകളും മറ്റു കാര്യങ്ങളും ഒക്കെ മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റിലൂടെ നമുക്ക് അടയ്ക്കാനുള്ള ഒരു സൗകര്യമാണ് എം ഒ എച്ച് ആർ E പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ സാമൂഹിക മാധ്യമമായ എക്സിലൂടെയാണ് എം ഒ എച്ച് ആർ ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അഞ്ചോളം ബാങ്കുകൾ മുഖേന അവരുടെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ഈ മന്ത്ലി നമുക്കത് പേ ചെയ്യാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Abu Dhabi commercial bank, Dubai commercial bank, commercial bank international, Mashreq bank, അങ്ങനെ ചില ബാങ്കുകൾ മുഖേനയാണ് പണം അടയ്ക്കാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അറിയുന്നതനുസരിച്ച് അഞ്ഞൂറ് മുതൽ ആയിരം ദിർഹം വരെ മിനിമം മന്ത്ലി പേയ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെയായിരിക്കും ആ തുക അടയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവുക. എന്തായാലും ഹ്യൂജായിട്ടുള്ള ഫൈനുകളൊക്കെ കിട്ടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം, വലിയ സർവീസ് ഫീസൊക്കെ കൊടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ഇൻസ്റ്റാൾമെൻറ്റ് സ്കീം പ്രഖ്യാപിച്ചിരിക്കുന്നത് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് ഇത് അടയ്ക്കാനും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കാനുമൊക്കെ വളരെ സൗകര്യപ്രദമായിരിക്കുമെന്നാണ് എം ഒ എച്ച് ആർ ഈ സാമൂഹിക മാധ്യമ പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്.